പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന ജലബോംബ്, കേരളം ചുമക്കുന്ന തമിഴ്നാടിന്റെ കുരിശ്, ഇങ്ങനെ പലതരത്തിലുള്ള പേരുകളിൽ നമ്മൾ മുല്ലപ്പെരിയാർ ഡാമിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഓരോ മഴക്കാലത്തും പ്രളയം പോലെ ഇപ്പോ വലിയൊരു ആധിയാണ് മുല്ലപ്പെരിയാർ നമ്മളുടെ എല്ലാം മനസ്സിൽ നിറച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ അത്ര വലിയൊരു
അയ്യോ ദൈവമേ, ഇനി ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവോ? എന്തൊക്കെ വാർത്തയാ കേക്കുന്നേ. ആപ്പി,
അച്ഛാ, നമ്മക്ക് എന്തേലും കളിക്കാൻ പോയാലോ?
എടാ ഞാൻ ഈ മുല്ലപ്പെരിയാറിനെ കണ്ടോണ്ടിരിക്കുവാ, എനിക്കിപ്പോ വരാൻ പറ്റത്തില്ല.
എന്തോ പറ്റിയത് ചേച്ചി? അച്ഛൻ കൊറേ നേരമായിട്ട് ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഈ ഒരു ന്യൂസ് കണ്ടോണ്ടിരിക്കുവാ. അതെന്ത് സംഭവം?
എടീ, ആ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സംസാരിക്കുന്ന പോലത്തെ കാര്യമൊന്നുമല്ല. അത് അറിഞ്ഞാല് നിങ്ങൾ ഇങ്ങനെ ഒന്നും സംസാരിക്കത്തില്ല.
എന്നാ അച്ഛൻ ഒന്ന് പറഞ്ഞ എനിക്കൊന്ന് കേക്കണം.
എടീ, കേരളത്തിലെ ഇടുക്കി ജില്ലയിലുള്ള ഒരു ഡാമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം. പണ്ട് തമിഴ്നാട്ടില് ഭയങ്കര വലിയ ജലക്ഷാമം ഉണ്ടായിരുന്നു. അപ്പോ അതിനെ അവ- അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കിയത്. അവരുടെ കൃഷി, അവർക്ക് കുളിക്കാനും അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിനും എല്ലാത്തിനും വേണ്ടിയാണ് നമ്മള് ഇത് ഇത് ഏ, മുല്ലപ്പെരിയാർ ഡാമിനെ ഉണ്ടാക്കിയത്.
അച്ഛാ,
എന്നിട്ട് എന്താ, നമ്മൾ ഡാം പണിതു. നമ്മൾ എന്നിട്ട് അതിൽ നമ്മൾ കറണ്ട് എടുക്കുന്നു, തമിഴ്നാട് അത് വെള്ളമായിട്ട് ഉപയോഗിക്കുന്നു, എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഉ- ഈ യഥാർത്ഥ കുഴപ്പം ഇവിടെ ഒന്നുമല്ല കിടക്കുന്നത്. നമ്മളിപ്പോ ബിസ്ക്കറ്റോ ജ്യൂസോ വല്ലതും വാങ്ങി അതൊരു എക്സ്പയറി ഡേറ്റ് കാണത്തില്ലേ? അതുപോലെ ഈ ഡാമിന് അമ്പത് വർഷമായിരുന്നു എക്സ്പയറി ഡേറ്റ്. പക്ഷേ ഇത് അമ്പത് വർഷം കഴിഞ്ഞ് നൂറ് വർഷമായി, നൂറ് വർഷം കഴിഞ്ഞ് ആ- നൂറ്റമ്പത് വർഷമായി, അങ്ങനെ അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ ഈ ഒരു ഡാമിന് ആ, ഇച്ചിരി ബലക്ഷയമൊക്കെ ഉണ്ടായി.
അതെന്തുവാ അച്ചാച്ചാ?
എടാ, ഈ ഡാമിൽ ചെറിയ വിള്ളലും പൊട്ടലും ഒക്കെ ഇല്ലേ, അതിൽ കൂടെ ഈ വെള്ളം ലീക്കാവും.
ആ ആ
ഇപ്പോ ആ, വലിയൊരു മഴ പെയ്യുക, അപ്പൊ ഈ ഒരു ഹോളിൽ കൂടെ നമ്മളെ വെള്ളം ഇങ്ങോട്ട് വീഴും. അപ്പൊ ആ വെള്ളം വീഴുമ്പോ അതിന്റെ പ്രഷർ കാരണം ഈ തുള വലുതായി വലുതായി ഡാം പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ബലക്ഷയം എന്ന് പറയുന്നത്.
പൊട്ടിയാലോ?
ഡാം പൊട്ടിയാല് കേരളത്തിലെ ആറ് ജില്ലകൾ നശിച്ചു പോകും.
അതേതാ ആറ് ജില്ലകൾ?
ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ. ഈ ഈ ഒരു ജില്ലകളെല്ലാം നശിച്ചു പോകും.
മുപ്പത് ലക്ഷത്തിലധികം ആൾക്കാരാ മരിക്കാൻ പോകുന്നത്. പിന്നെ കുറെ പേര് അനാഥരാകും, വീടില്ല, സ്ഥലമില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നേരത്തേക്ക് കഴിക്കാനുള്ള ഫുഡില്ല, വെള്ളമില്ല.
അയ്യോ, അപ്പൊ അവർക്ക് അവര് അപ്പൊ ഫുഡില്ലാതെ മരിച്ചു പോകും.
പിന്നെ ഈ രണ്ടു ദിവസത്തിനുള്ളില് നമ്മുടെ കറണ്ടും എല്ലാം പോവും. പിന്നെ മൊബൈൽ വൈഫൈയുടെ നെറ്റ്വർക്കും പോവും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കണ്ടെയ്നേഴ്സും ഷിപ്സും ഒന്നും വരത്തില്ല. പിന്നെ ഈ വെള്ളമെല്ലാം ഒഴുകി അറബിക്കടലിലോട്ടാ പോകുന്നത്. അപ്പൊ ആ കടലിൽ നിന്ന് കടലിന്റെ പ്രശ്നമായിട്ടും ഉണ്ടാവും. അപ്പൊ എല്ലാം കൂടെ ചേർന്ന് കേരളം മൊത്തവും നശിക്കും.
ഇതില് നമ്മളെ ത്രീ കോമിക്സിന് എന്ത് ചെയ്യാൻ പറ്റും?
എടാ, അത് ഓൺലൈനിൽ ഒരു പെറ്റീഷൻ ഉണ്ട്, അത് നമ്മൾ ഫയൽ ചെയ്താൽ മതി.
അപ്പൊ നമ്മൾ ത്രീ കോമിക്സിന് മാത്രമേ അത് പറ്റുള്ളൂ.
അല്ല, ഇത് ഒരു മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ സൊല്യൂഷൻ വേണ്ടവർക്ക് എല്ലാവർക്കും അത് ഫയൽ ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം.
ഗൂഗിളിൽ കയറി change dot O R G എന്ന് ടൈപ്പ് ചെയ്യുക. ഒരുപാട് സൈറ്റുകൾ ഓപ്പണായി വരും. അതിലാദ്യം കാണുന്ന സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും ഒരുപാട് ഓപ്ഷൻസ് താഴെ നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഫീച്ചർ ടോപ്പിക്സിൽ മൂന്നാമത്തെ ഓപ്ഷനായ എൻവയോൺമെൻറ്റിൽ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴേ അപ്പോഴത്തെ ട്രെൻഡിങ് ന്യൂസായിട്ടുള്ള save Kerala from Mullaperiyar disaster എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ തൊട്ടടുത്ത പേജിലേക്ക് കയറുകയാണ്. അതിൻ്റെ താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എത്ര പേർ ഇതുവരെ സൈൻ ചെയ്തിട്ടുണ്ട്, ഇനി എത്ര പേരും കൂടി സൈൻ ചെയ്യണം, ഇന്ന് എത്ര പേർ സൈൻ ചെയ്തു എന്നുള്ള ഡീറ്റെയിൽസ്. അതിൻ്റെ താഴേക്ക് നോക്കുമ്പോൾ സൈൻ this petition കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത പേജിൽ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനായിട്ടാണ് അവർ പറയുന്നത്. അതെല്ലാം എൻ്റർ ചെയ്ത് സൈൻ this petition ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും advocate റസൽ ജോയിയുടെ സേവ് കേരള മിഷൻ്റെ ഒരു ഭാഗമാവുകയാണ്.
കൂട്ടുകാരെ, നിങ്ങൾക്ക് മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ കുറിച്ച് മനസ്സിലായോ? അപ്പോ നമ്മൾ നമ്മുടെ കേരളത്തിനെ രക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. Save Kerala from Mullaperiyar issue, decommission Mullaperiyar dam.
നമുക്ക് ഒന്നിച്ച് നിൽക്കാം. Save Kerala,
കേരളത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ പെറ്റീഷൻ സൈൻ ചെയ്തു. നിങ്ങളോ?
Save Kerala.
Save Kerala.